Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സുധീഷിൻ്റെ വീട്ടിലാണെങ്കിൽ ഭയങ്കര ബഹളം നടക്കുക. കാരണം എന്തെന്നാൽ സന്തോഷം കൊണ്ടുള്ളതാണ്, ഡാൻസും പാട്ടും എല്ലാമായിട്ട്. കാരണം എന്തെന്നാൽ അവർ സുധീഷും സുധീഷിൻ്റെ നിധിയും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനും ഡാൻസ് കളിക്കാനും പാട്ടിനും എല്ലാ സജ്ജീകരണം അവർ സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയിരിക്കുകയാണ്. കാരണം അവരുടെ വീട്ടിലൊരു പെണ്ണ് വരാൻ പോകുന്നു, എല്ലാവർക്കും മനസ്സിലാക്കാൻ രീതിയിലുള്ള ഒരു ആഘോഷമായി തീരണമെന്ന് തന്നെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ സുഭാഷും ചിന്തിക്കുന്നുണ്ട്, അനിയന്മാരും എല്ലാവരും. പിന്നെ ഭാസ്കരനും അതുപോലെ തന്നെയാണ്. എല്ലാവരും ആക്ഷേപിച്ചിട്ടിരിക്കുന്ന ഞങ്ങളെ ഇതിലൂടെ മാറ്റം വരണമെന്ന് ചിന്തിക്കുന്നവരാണ് ആ വീട്ടിലുള്ള എല്ലാവരും. അങ്ങനെ അവരെത്തിയിരിക്കുകയാണ്. സുധീഷും നിധിയും വീട്ടിലെത്തി. ഉടനെ തന്നെ പടക്കം പൊട്ടിക്കുകയും എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുകയും അവർ സന്തോഷത്തോടെ വരവേൽക്കുകയാണ്. എല്ലാവരുടെ മുഖത്തും നല്ല സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദിവസം അടിയും പിടിയും കരച്ചിലൊക്കെ ആയിരുന്നു ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. അനിയന്മാർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി. അതിൽ ഏറ്റവും ഇളയ അനിയൻ മാത്രം ഇടയ്ക്ക് പേര് ചാടുകയും അവൻ അടി കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു വീടായിരുന്ന വീടാണ്. ഇനിയൊരു മാറ്റം സംഭവിക്കാമെന്ന് തോന്നുന്നു ഈ നിധി വന്നതോടുകൂടി. അങ്ങനെ നിധിയും സുഭാഷും വീട്ടിലേക്ക് വരാൻ വേണ്ടി ക്ഷണിക്കുകയാണ് സുഭാഷ് സുധീഷിനെയും നിധിയെയും. അങ്ങനെ വീട്ടിലേക്ക് കയറുകയും അപ്പോൾ തൊട്ടടുത്ത നിമിഷം തന്നെ നിധിയുടെ സഹോദരൻ വരികയാണ്. വന്ന് ബഹളം വയ്ക്കുകയാണ്. രണ്ട് മൂന്ന് ആൾക്കാരുമായിട്ടൊക്കെ വന്ന് പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി. എന്നാൽ നിധിയാണെങ്കിൽ കൂട്ടാക്കുന്നില്ല. അങ്ങനെ അടിയൊക്കെയായി. അങ്ങനെ സുധീഷിനൊക്കെ നല്ല അടി കിട്ടി. അതുപോലെ അനിയന്മാർക്കും സുഭാഷിനും എല്ലാവർക്കും അടി കിട്ടുകയാണ്. അപ്പോഴത്തേക്കും ഭാസ്കരൻ ചോദിക്കുകയാണ്, ഇനി ഞാനൊരിക്കൽ ജയിലിൽ പോയതാ, ഇനി നിങ്ങളായിട്ട് പോവാൻ അനുവദിക്കരുത് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നിധി കൂട്ടാക്കുന്നില്ല പോകാൻ വേണ്ടി. അപ്പം നിധി പറയുകയാണ്, ഞാൻ വരുന്നില്ല, എന്നെ ശല്യം ചെയ്യുന്ന എന്തിനാന്ന് പറഞ്ഞ് ചോദിക്കുക. അപ്പോഴത്തേക്കും പറയുക നിധിയുടെ ചേട്ടൻ, ഇപ്പം ഞങ്ങളെക്കാളും വലുതല്ലേ നിനക്ക് അവർ, എൻ്റെ വീട്ടിലെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാവോ? അവരാണെങ്കിൽ ചങ്ക് തകർന്നിരിക്കുക, കാരണം നീ പോയത് കൂടി. അതുപോലെ എനിക്കും നീ ഞങ്ങളെ വിഷമിച്ചിട്ട് നീ ഇപ്പോൾ വരണില്ലെന്നോ, നീ എൻ്റെ കൂടെ വന്നാലേ പറ്റുള്ളൂ എന്ന് പറയുക. അപ്പോഴത്തേക്കും പറയുക, ഇല്ല ഞാൻ വരില്ല, ഞാൻ ഇനി ഈ വീട്ടിലാണ്, ഈ വീട്ടിലേ ഞാൻ താമസിക്കുകയുള്ളൂ, ഞാൻ നിങ്ങളുടെ അടുത്ത് വരില്ല എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും അടി നടക്കുകയാണ്. അങ്ങനെ സുധീഷിൻ്റെ അനിയന് അടികിട്ടുകയും അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അങ്ങനെ പോണ വഴിക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. സുധീഷ് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് ഞാൻ കരുതി ഇങ്ങനെ അടിയൊക്കെ കിട്ടിയല്ലേ, എൻ്റെ അടുത്ത് ഇപ്പം ദേഷ്യം തോന്നുന്നുണ്ടോ? അപ്പോഴത്തേക്ക് പറയുകയാണ് അനിയൻ, ഇല്ല എനിക്ക് സന്തോഷമേ തോന്നുള്ളൂ, കാരണം എന്തെന്ന് വെച്ചാൽ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അങ്ങനെ തിരിച്ചവർ വരികയാണ്. വന്ന് വീട്ടിലേക്ക് വന്ന് സുഭാഷും ഭാസ്കരനും ചോദിക്കുകയാണ്, എന്താ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല എനിക്കൊരു കുഴപ്പവുമില്ല. കാരണം എന്തെന്നാൽ അവർ അത്ര അടി അടിച്ചില്ലല്ലോ, ഈ വീട്ടിൽ നടക്കുന്നതിനേക്കാളും പകുതി അടിയല്ലേ അവിടെ നടന്നുള്ളൂ. അപ്പോഴത്തേക്ക് സുധീഷ് പറയുക, ഒന്നും പറയരുത്, നിധി ഇതൊക്കെ അറിയുമെന്ന്. കാരണം എന്തെന്ന് വെച്ചാൽ അനിയന്മാരും ചേട്ടന്മാരും അടി അറിയുമെന്ന് ഉദ്ദേശിച്ചാണ് പറഞ്ഞേ. അത് പക്ഷേ നിധിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവർ വീട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ഇതൊക്കെ എന്താ ഇനിയല്ലേ കാണാൻ കിടക്കുന്നേ. അപ്പോഴത്തേക്കും സുഭാഷ് പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ് അച്ഛനെ, എന്ത് വെച്ചിരുന്നാലും ഇനിയെങ്കിലും വാ തുറന്ന് ഒന്നും പറയരുത് ഇവിടെ ഈ വീട്ടിൽ, ഒരു അസഭ്യം പറയാനും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പെൺകുട്ടി വന്ന വീടാണ്. അപ്പോഴത്തേക്കും അനിയൻ പറയുകയാണ്, അച്ഛൻ അകത്തോട്ട് വന്നു പോവല്ല്, ഒരക്ഷരം മിണ്ടിപ്പോവല്ലെന്നും പറഞ്ഞിട്ട് എല്ലാവരും അകത്തേക്ക് പോവുക. അപ്പോഴത്തേക്ക് നിധി ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ കാരണം നിങ്ങൾക്കെല്ലൊരു ശല്യമായല്ലേ, എന്താ സുഭാഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ചേട്ടനും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായല്ലേ. അപ്പോൾ അവരെല്ലാവരും പറയുന്നുണ്ട്, ബുദ്ധിമുട്ടോ, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞങ്ങൾക്ക് സന്തോഷമേ ആയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടി വിളിക്കുക നിധിയെ. അപ്പോഴത്തേക്കും പറഞ്ഞു, ഞാൻ കഴിച്ചതാ. അപ്പോഴത്തേക്കും സുധീഷ് പറയുക, അനു ഒരു വടയിലേ കഴിച്ചുള്ളൂ, ഒന്നും കഴിച്ചില്ലല്ലോ. എന്നാൽ ഇത്രയും ഓട്ടത്തിനിടയിൽ ഒരു ചായയും വടയും മാത്രമേ കഴിച്ചുള്ളൂ. അത് പറയുക അവളുടെ അടുത്ത്, അവരുടെ അടുത്ത് പറയുക. അങ്ങനെ സുധീഷും നിധിയും എല്ലാവരും കൂടെ പറയുകയാണ്, ഇനി ഞാൻ വീട്ടിലേക്കില്ല, ഇനി എൻ്റെ വീട് ഇതാ എന്ന് പറയുകയും അപ്പോഴത്തേക്ക് അവർ സന്തോഷം കൊണ്ടിരിക്കുകയാണ് സുഭാഷ് അനിയന്മാരും. അങ്ങനെ അവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞങ്ങൾക്ക് ഇപ്പോൾ സന്തോഷമായത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിൽ ഒരു പെണ്ണ് വന്നപ്പോൾ ഒരു വളരെ വലിയ മാറ്റം തന്നെ നമുക്ക് തോന്നുന്നുണ്ട്, അമ്മയുണ്ടായ ഒരു ഫീലിങ്ങാണ് എന്ന് അനിയൻ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ സുഭാഷിന് വളരെ സന്തോഷമാവുകയാണ്. അങ്ങനെ അവരുടെ നിധിയുടെ വീട്ടിലേക്ക് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക, ഇവരെയും കൊണ്ട് നിധിയും കൊണ്ട് വരുന്നതും കാത്ത്. എന്നാൽ സങ്കടത്തോടിരിക്കുന്ന സമയത്ത് പോയി ചോദിക്കുക, നിധിയുടെ അമ്മ വിളിക്കുക അച്ഛനെ പോയി. എന്നാൽ കതകൊന്നും തുറക്കുന്നില്ല, എന്താണെന്നറിയത്തില്ല. അങ്ങനെ എല്ലാവരും വിളിച്ചു കൂട്ടി അങ്ങനെ കതക് തുറക്കാൻ പോവുക. കതക് തുറക്കാൻ പോയപ്പോഴത്തേക്കും സുഖമില്ലാതെ കിടക്കുന്ന നിധിയുടെ അച്ഛനെ കാണുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അതിനിടയ്ക്ക് നിധിയുടെ അമ്മ തളർന്ന് വീഴുകയും ചെയ്യുന്നു.